നല്ല ബ്ലഡ് ഉമ്മപ്പ കിട്ടാതായി എല്ലാവരും ജങ്ക് ഫുഡൊക്കെ കഴിച്ച് ഏ ഇതെന്താ എന്താ നീളി പരിപാടി നാളെ ബ്ലഡ് ബാങ്ക്ലർ ഇന്റർവ്യൂ ഉണ്ട് സിവി പ്രിന്റ് ചെയ്യുവ ഇത്ര വലിയ ബാഗൊക്കെ ആയിട്ടാണോ പോകുന്നത് ഏയ് ഇതൊക്കെ എനിക്ക് പ്രിന്റർ മേടിച്ചപ്പോൾ ഗിഫ്റ്റായി കിട്ടിയതാ കൊള്ളാ അപ്പോൾ ഓൾ ദി ബെസ്റ്റ് ബ്ലഡ് എടുത്ത് മുൻപരിചയമുണ്ടെങ്കിലും ഉണ്ടോ ആ ഉണ്ടല്ലോ ഏത് ടൈപ്പ് ബ്ലഡ് ആണ് കൂടുതൽ ഇഷ്ടം ഓ നെഗറ്റീവ് ಳಿಯೇ ಕಿಳಿಯೇ ಮನಿ ಮನಿ ಮೇಲೆ